നമസ്കാരം. നമുക്കിന്ന് ഒട്ടും കയ്പില്ലാത്ത എളുപ്പത്തിൽ ഒരു പാവയ്ക്ക അച്ചാർ ഉണ്ടാക്കിയെടുക്കാം. അതിനേക്കായി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 പാവയ്ക്ക കനം കുറഞ്ഞരിഞ്ഞത്, ഞാൻ വെള്ള കളറിലുള്ള പാവയ്ക്കാണ് എടുത്തിരിക്കുന്നത്, അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. പാവയ്ക്കയുടെ കളറെല്ലാം ഒന്ന് മാറി വരണം, അതാണ് അതിൻ്റെ ഒരു കണക്ക്. കൂടുതൽ മൂപ്പിച്ചുണ്ടാക്കുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിവിടെ ഒത്തിരി മൂപ്പിക്കുന്നില്ല. അതിൻ്റെ കളറ് മാറുമ്പോഴേക്കും ഞാൻ കോരി മാറ്റുന്നുണ്ട്. പാവയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് അതിൻ്റെ വെള്ളം ഒന്ന് തോർന്ന് കഴിയുമ്പം നമുക്ക് കുറച്ച് ഉപ്പുകൂടി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് അച്ചാറാണിത്. ഇതുണ്ടാക്കി വെച്ച പുള്ളിക്കാരൻ ഇത് ആർക്കും കൊടുക്കാറില്ല, പുള്ളിക്കാരൻ മാത്രമാണ് അത് കഴിക്കുന്നത്.
ഓഫ് ചെയ്തേട്ടെ.
നന്നായിട്ട് ദേ മൂത്ത് വന്നിട്ടില്ലേ. നമുക്കിനി ഇതെല്ലാം ഒരു വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇത് ഒത്തിരി നാളിരിക്കും കേട്ടോ ഈ അച്ചാറ്. നന്നായി വഴറ്റി ഉണ്ടാക്കുന്നതുകൊണ്ട് ഒത്തിരി നാളിരിക്കും.
ചെയ്തു.
പക്ഷേ നമുക്ക് കുറച്ച് എണ്ണ കൂടുതൽ വേണ്ട ഒരു അച്ചാറാണിത്. കോരി മാറ്റിയ ശേഷം അതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാവുമ്പോൾ 1 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, നന്നായി എരിവുള്ളത് 2 പച്ചമുളക്, ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇഞ്ചി ഞാൻ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. വെളുത്തുള്ളി നെടുകെ പിളർന്നിട്ടേ ഉള്ളൂ. ഇത് വലിയ പച്ചമുളകാണ് കേട്ടോ, അതാണ് ഇത്ര ഉള്ളത്. രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. വലിയ ഉണ്ട പച്ചമുളകില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
നിർത്താനോ?
1 ടീസ്പൂൺ നിറച്ച് ഞാൻ എടുത്തിട്ടില്ല, എന്നാൽ ഓൾമോസ്റ്റ് 1 ടീസ്പൂൺ കായം പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാവുന്ന ഒരു അച്ചാറാണ്. നമ്മുടെ അച്ചാർ ഓൾമോസ്റ്റ് റെഡിയാണ്. ഇതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാൻ 3 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് നോക്കി ഉപ്പ് എന്തെങ്കിലും കുറച്ച് ആണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും ചേർത്ത് ആ വിനാഗിരി മുഴുവൻ വറ്റി, ഓൾമോസ്റ്റ് വറ്റി വരണം, അതാണ് ഇതിൻ്റെ പാകം.
ഓഫ് ചെയ്തോട്ടെ.
വിനാഗിരി ഒഴിച്ച് നന്നായിട്ടിത് വറ്റിച്ചെടുക്കാം. ഇതിനധികം വിനാഗിരിയുടെ കുത്തലുണ്ടാവില്ല. നല്ലൊരു ടേസ്റ്റാണിത്. നമുക്ക് ചോറിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കഴിക്കാനുണ്ട്, ഭയങ്കര രുചിയാണ്. ഇതിലേക്ക് ലാസ്റ്റ് ഒരു 2 നുള്ള് പഞ്ചസാര ടേസ്റ്റ് എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുക.
അതെ.
നമ്മുടെ അച്ചാർ റെഡിയാണ്. ഇനി നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി എത്ര നാൾ വേണേലും സൂക്ഷിച്ച് വെക്കാം. ഞാൻ അച്ചാറുകൾ ഉണ്ടാക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കാറേ ഇല്ല, പുറത്ത് തന്നെയാണ് വെക്കുന്നത്, കേടാവാറില്ല. നമ്മളെപ്പോഴും അച്ചാർ എടുക്കുമ്പോൾ ഉണങ്ങിയ സ്പൂൺ കൊണ്ട് എടുക്കാമെന്ന് മാത്രം ശ്രദ്ധിക്കുക.
ക്ലോസ് ചെയ്തേട്ടെ.
അപ്പോൾ ഈസി അല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ.